അൽ മവാഹിബുൽ ജലിയയിൽ ഒരു ചരിത്രം കാണാം. 3 ഉത്തരമുള്ള ദുആ അള്ളാഹു ഒരു മനുഷ്യന് കൊടുത്തു. അദ്ദേഹം ദുആ ചെയ്താൽ പടച്ച റബ്ബ് അദ്ദേഹത്തിന് ഉത്തരം കൊടുക്കും. ആ നിലക്കുള്ള 3 ദുആ ഒരു മനുഷ്യൻ അള്ളാഹു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. ഒരു നല്ല ആബിദ് പണ്ട് ഇസ്രായേലരിൽ ഉണ്ടായിരുന്നു മുഹിബ്ബുമാ താൻ ഭാര്യയിൽ. ഇസ്രായേലി ജനതയിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, നല്ല ആബിദായ മനുഷ്യൻ, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്ത് എടുത്ത് കൂടുന്ന ഒരു മനുഷ്യൻ. സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യൻ തൻ്റെ ഭാര്യയെ വല്ലാതെ സ്നേഹിക്കുന്ന മനുഷ്യനാ, വല്ലാതെ താല്പര്യമുള്ള മനുഷ്യനാ. വെറും 3 പ്രാർത്ഥന റബ്ബയാൽ കക്കാലം ചെയ്യുന്നതിനനുവാദമായി നബി മൂലം. നബി മൂലം അള്ളാഹു അദ്ദേഹത്തിന് 3 ഇജാബത്തുള്ള പ്രാർത്ഥന കൊടുത്തു. 3 ഇജാബത്തുള്ള പ്രാർത്ഥന കൊടുത്തു. ഇതു കേട്ട ഭാര്യ പറഞ്ഞു, എന്നാൽ ഒന്നതിൽ തരണം എനിക്കും ബാക്കി നിങ്ങൾക്കിഷ്ടമിൽ. ഭാര്യ പറഞ്ഞു, 3 ഇജാബത്തുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് ലഭിച്ചില്ലേ? എന്നാൽ അതിൽ ഒരു ദുആക്ക് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എൻ്റെ കാര്യം പറഞ്ഞ് അള്ളാഹിനോട് കൈകൾ നിങ്ങൾ ഉയർത്തണം. ചോദിച്ചയാൾ അവളോട് എന്താ വേണ്ടത്? പ്രാർത്ഥിച്ചിടാം നിനക്കിന്ന് ഇഷ്ടപ്പെട്ടത്. ഭാര്യനോട് വലിയ സ്നേഹമുള്ള ഭർത്താവാണ്. ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, മോളെ ചോദിച്ചോ, മോളെ ചോദിച്ചോ, നിനക്കിഷ്ടപ്പെട്ടത് എന്താണോ ചോദിക്കുന്നത് അത് ഞാൻ നിനക്ക് വേണ്ടി ദുആ ചെയ്യാം. അതാ ആ പെണ്ണ് തൻ്റെ ആഗ്രഹം പറയുകയാണ്. ആ പെണ്ണ്, ആ ഭാര്യ അവരുടെ മനസ്സിൻ്റെ അകത്തളത്തിലുള്ള ആഗ്രഹം പറയുകയാണ്, ഇന്നുള്ള സ്ത്രീകളിൽ ഏറ്റവും സൗന്ദര്യവും എനിക്കുള്ളതായി വരണം, അതാണ് എൻ്റെ ഇഷ്ടവും. നല്ല ഇജാബത്തുള്ളൊരു ദുആ. അവരെന്താ ചോദിച്ചത്? എന്താണ് ചോദിച്ചത്? നല്ല സൗന്ദര്യമുള്ള വനിതയായി ഞാൻ മാറണം. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ലോകത്തിൽ ഏറ്റവും സുന്ദരിയായി ഞാൻ മാറണം. ഇതാണ് ഭർത്താവിനോട് ദുആ ചെയ്യാൻ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. പ്രാർത്ഥിച്ചയാള പൊള്ളിലാഹോടന്ന് soundaryam അവളിൽ വന്നതാ പൊതിയുന്നേ. വിളക്കിൻ്റെ ആവശ്യം അയാൾക്കവിടില്ല, റൂമൊക്കെയും ലങ്കുന്നിരുട്ടേയില്ല.
തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അള്ളാനോട് പറയുന്നു, അല്ലാ, നിലവിലുള്ള സ്ത്രീകളിൽ ഏറ്റവും ഭംഗി എൻ്റെ ഭാര്യയ്ക്ക് നീ നൽകണേ അല്ലാ. ഏറ്റവും സൗന്ദര്യമുള്ളവളാക്കി എൻ്റെ ഭാര്യയെ നീ മാറ്റണേ അല്ലാ. അതാ പടച്ച റബ്ബ് ദുആക്ക് ഉത്തരം കൊടുക്കുന്നു, അള്ളാഹു ഇജാബത്ത് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഏറ്റവും സുന്ദരിയായി മാറുകയാ, ഏറ്റവും ഭംഗിയുള്ളവളായി മാറുകയാ. സുബ്ഹാനല്ലാ, വിളക്കിൻ്റെ ആവശ്യമില്ലാത്ത നിലക്ക് ആ ഭാര്യ സുന്ദരിയായി മാറുകയാ. ആ ഭാര്യയുടെ സൗന്ദര്യം പ്രകാശം കാരണം, സൗന്ദര്യത്തിൻ്റെ പ്രകാശം കാരണം ആ റൂമിൽ വിളക്കിൻ്റെ ആവശ്യകതയില്ലാത്ത നിലക്ക് സുബ്ഹാനല്ലാ പ്രകാശം പരക്കുകയാ. പുറത്തേക്കിറങ്ങാൻ ആഗ്രഹം ജനിക്കുന്നതായി, തുടക്കം കുറിച്ചപ്പോൾ അയാൾ തടയുന്നതായി. നല്ല സൗന്ദര്യം കിട്ടിയപ്പോൾ, നല്ല സൗന്ദര്യവതിയായപ്പോൾ അവളതാ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയാണ്. റൂം വിട്ട് പുറത്തേക്കിറങ്ങുകയാണ്. ആ ഭർത്താവ്, പാടില്ല മോളെ, ഈ റൂമിൻ്റെ വെളിയിലേക്ക് ഇറങ്ങാൻ പാടില്ല, വീട്ടിൽ നിന്ന് പുറത്തേക്ക് നീ ഇറങ്ങാൻ പാടില്ല എന്നതാ ശാഠ്യം പിടിക്കുന്നു, കേൾക്കുന്നില്ല. സൗന്ദര്യവതിയായി മാറപ്പെട്ട ഈ വനിത അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ അവൾ പറയുന്നയാളോടന്ന്, അനുയോജ്യനെ താനല്ല എൻ്റെ അഴകിന്നേ. അങ്ങനെയാണ് ചില ആളുകൾ. എന്താ പറഞ്ഞത്? നല്ല സൗന്ദര്യം അങ്ങോട്ട് കിട്ടിയപ്പോ എൻ്റെ അഴകിന് നിങ്ങൾ അനുയോജ്യനല്ല, എനിക്ക് നിങ്ങളെക്കാൾ നല്ല ഭംഗിയുള്ള പുരുഷന്മാരെ കിട്ടും എന്ന് ഭർത്താവിനോട് പറയുകയാണ്. വീടിൻ്റെ ഉള്ളിൽ ഈ ജമാലൊതുങ്ങുന്നത് പാഴാക്കലാണെന്നാണ് അവൾക്കന്നുള്ളത്. അവൾ പറയാണ്, എൻ്റെ ഇത്രയും വലിയ ഈ ഭംഗിയുണ്ടല്ലോ, ഈ വീട്ടിലൊതുങ്ങാനുള്ളതല്ല, അത് വെറുതെ പാഴാക്കി കളയലാ. ചുരുക്കി പറഞ്ഞാൽ കണ്ട് കണ്ട് പലരും അവളെയും സംസാരമായി പിന്നീട് നാടൊട്ടാകെയും. നാട്ടിലേക്കങ്ങ് ഇറങ്ങുകയാ സുന്ദരിയായ പെണ്ണ്. നാട്ടിലുള്ളവരെല്ലാം ഇവളെ കാണുകയാ, ഇവരെ സൗന്ദര്യത്തിൽ മതിമറന്നു പോവുകയാ.
ഇവരെ സൗന്ദര്യത്തിൽ അത്ഭുതപ്പെട്ടു പോവുകയാ. നാട്ടിൽ മുഴുവനും സംസാരമായി, നാട്ടിൽ മുഴുവനും പാട്ടായി. നല്ല സുന്ദരിയായൊരു യുവതി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത നാട്ടിലാകമനം പരക്കുകയാ. ഒരു പരമസുന്ദരി അത്ഭുതം തോന്നുന്നത് ഉണ്ടെന്ന് രാജാവപ്പഴാ അറിയുന്നത്. അങ്ങനെ വിവരം ആ നാട് ഭരിക്കുന്ന രാജാവിൻ്റെ ചെവിയിലേക്ക് എത്തുകയാണ്. ആ ചെവി ആ രാജാവിൻ്റെ കർമ്മപുടങ്ങളിലേക്ക് എത്തുകയാണ്. നാട്ടിൽ നല്ല സുന്ദരിയായ ഒരു യുവതി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ക്ഷണമവളെ ബലമായി ഹാജരാക്കണമെന്ന് പോലീസിനാജ്ഞ കൊടുത്തുടൻ കുതിക്കുന്നേ. അവരവളെ വീട്ടിൽ വന്നതാ പിടികൂടി ബലമായി പിടിച്ചിറക്കുന്നു എന്തൊരു മോടി. രാജാവ് പോലീസിനോട് ആജ്ഞയിടുകയാ, ആ സുന്ദരിയായ വനിതയെ നിങ്ങൾ രാജകൊട്ടാരത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരണം, രാജകൊട്ടാരത്തിലേക്ക് അവളെ നിങ്ങൾ പിടിച്ചു കൊണ്ടുവരണമെന്ന് പോലീസിനോട് കൽപ്പിക്കുകയാ. രാജാവതാ ആ വനിതയുടെ, ആ സുന്ദരിയായ ആ പെണ്ണിൻ്റെ വീട് തപ്പി ഇറങ്ങുകയാ. വീട്ടിൽ വന്ന ആ പെണ്ണിനെ പിടിച്ച് വലിച്ചിറക്കുകയാ. സൗന്ദര്യ റാണി നടന്നു ആർഭാടത്തിലായി രാജന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളലായി. ആ സൗന്ദര്യത്തിലെ ആ പെണ്ണതാ രാജകൊട്ടാരത്തിലേക്ക് കടന്നു വരുന്നു. സുബ്ഹാനല്ലാഹ്. ഭർത്താവ് വ്യസനം പൂണ്ട് കൈ ഉയർത്തുന്നതായി. രാജാവ് എന്ത് ചെയ്ത്? അദ്ദേഹത്തിൻ്റെ ആ പവർ ഉപയോഗിച്ച് ആ പെണ്ണിനെ രാജകൊട്ടാരത്തിൽ എത്തിച്ചു. അങ്ങനെ ഭംഗിയുള്ളൊരു പെണ്ണുണ്ടെങ്കിൽ ആ പെണ്ണ് എൻ്റെ ഭാര്യയാണ് ആവേണ്ടത്, അല്ലാതെ ആ കുടിലിലുള്ള എൻ്റെ പ്രജയുടെ ഭാര്യയായി മാറാൻ പാടില്ല. രാജാവിൻ്റെ ശാഠ്യം. സുബ്ഹാനല്ലാഹ്. ഈ ഭർത്താവാണെങ്കിലോ വലിയ വ്യസനത്തിലാണ്. കാരണം ഭാര്യയെ വല്ലാണ്ട് സ്നേഹിക്കുന്നൊരു മനുഷ്യനാണ് അയാൾ. ഭാര്യയെ വല്ലാതെ സ്നേഹിക്കുന്നൊരു മനുഷ്യനാ. മൂന്ന് ദുആ ആണല്ലോ ഇജാബത്തുള്ളതായിട്ടല്ല കൊടുത്തത്. ഒരു ദുആ കൊണ്ട് ഭാര്യയെ അദ്ദേഹം സുന്ദരിയാക്കി മാറ്റി. അതാ രണ്ടാമത്തെ ദുആക്ക് വേണ്ടി അള്ളാഹുവിലേക്ക് കൈയുയർത്തുന്നു ആ മനുഷ്യൻ. ഭർത്താവ് വ്യസനം പൂണ്ട് കൈ ഉയർത്തുന്നതായി കുരങ്ങാക്ക് റബ്ബേ എന്നയാൾ പ്രാർത്ഥിച്ചുവോ.
തൻ്റെ ഭാര്യ രാജാവിൻ്റെ ഭാര്യയായി മാറുകയാണല്ലോ. അത് സഹിക്കാൻ കഴിയാത്ത ഇദ്ദേഹം അള്ളാഹിനോട് പറയുന്നു, അല്ലാ, എൻ്റെ ഭാര്യയെ നീ കുരങ്ങാക്കി മാറ്റണേ അല്ലാ, എൻ്റെ ഭാര്യക്ക് നീ കുരങ്ങിൻ്റെ രൂപം കൊടുക്കണേ അല്ലാ. കൊട്ടാരത്തോടടുക്കുന്ന സമയം റാണിയും കുരങ്ങായി മറിച്ചല്ലാഹു ജസദൊട്ടാകെയും. ആ രാജാവിൻ്റെ സിംഹാസനത്തിൻ്റെ തൊട്ടടുത്തേക്ക് എത്താനിരിക്കുന്ന സമയത്ത് അതാ ഭർത്താവിൻ്റെ ദുആ അല്ല ഏറ്റെടുക്കുകയാ. ആ സുന്ദരിയായ പെണ്ണിനെ പടച്ച റബ്ബ് കുരങ്ങാക്കി മറിക്കുകയാ, കുരങ്ങാക്കി മറിക്കുകയാ. അട്ടിപ്പുറത്താക്കുന്നതിനുടനാജ്ഞയായി കുരങ്ങായി മറിഞ്ഞവൾ വീട്ടിലേക്കൊത്തുന്നതായി. ഇതുകണ്ട് ഭർത്താവിന് ദുഃഖം കഠിനമായി. സുബ്ഹാനല്ലാഹ്. കുരങ്ങാക്കിയപ്പോൾ ആ രാജാവിൻ്റെ ആളുകൾ അവളെ ആട്ടിപ്പുറത്താക്കുകയാണ്. കുരങ്ങിനെ രാജകൊട്ടാരത്തിൽ വാഴിക്കൂലല്ലോ, അതാ അവളെ ഒഴിവാക്കുകയാണ്. ആ പെണ്ണതാ പാവം ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഓടി വരികയാ. ഭർത്താവ് തൻ്റെ ഭാര്യയെ കാണുന്നത് കുരങ്ങായിട്ടാ, വലിയ സങ്കടം തോന്നുകയാ. അത് ചില ഭർത്താക്കന്മാരെങ്ങനെയാണ്, ഭാര്യ ദുഃഖിക്കുന്നത് കാണുമ്പോൾ അവരെ മനതലങ്ങളിൽ വലിയ പ്രയാസമാ. എന്നാലോ ചില ഭർത്താക്കന്മാര് ഭാര്യക്കെന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ, അവളൊന്ന് മരിച്ചു കിട്ടിയിരുന്നുവെങ്കിൽ എനിക്ക് വേറെ കല്യാണം കഴിക്കാമായിരുന്നു എന്ന് ചിന്തിച്ചു പോകുന്നവരാ. നേരെ തിരിച്ചും ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. ഏതായിരുന്നാലും ഭർത്താവ് ഈ ഭാര്യയെ കുരങ്ങാക്കാൻ അള്ളാഹിനോട് ദുആ ചെയ്യുകയാ. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ദുആ അള്ളാഹ് ഏറ്റെടുക്കുകയാ. ആ പെണ്ണിനെ അള്ളാഹ് കുരങ്ങാക്കി മാറ്റുകയാ. ആ സമയത്ത് ഭർത്താവിന് വലിയ സങ്കടം തോന്നുകയാ. ഒന്നുണ്ട് മിച്ചം, രണ്ട് ദുആയും നഷ്ടമായി. മടക്കൻ്റെ റബ്ബേ പൂർവ്വരീതിയിൽ ഇവളെയും അതുപോലെ റബ്ബ് മടക്കി ഉടനടി അവളെയും. വിജയം ലഭിക്കൽ രണ്ടു പേർക്കും അസാധ്യമായി. പ്രാർത്ഥന ലഭിച്ചത് മുഴുവനും നഷ്ടത്തിലായി. റബ്ബിൻ്റെ തൗഫീഖില്ല എന്നാലേതിനും ലഭിക്കുന്നതും ലഭിക്കാത്തതും ഫലമാണേവനും.
എന്താ പറഞ്ഞത്? ഇത്രയും വലിയ മൂന്ന് ദുആക്കുള്ള വലിയ ഇജാബത്തുള്ള ദുആക്കുള്ള അവസരം അല്ലാഹു കൊടുത്തു. എന്തായിപ്പോ ആ മൂന്ന് ദുആയും നഷ്ടപ്പെട്ടു പോയി. ഒന്നാമത് ഭാര്യയ്ക്ക് വേണ്ടി ഭാര്യനെ സുന്ദരിയാക്കണമെന്ന് ഇയാൾ ദുആ ചെയ്തു. ഭാര്യ സുന്ദരിയായി. ഭാര്യയ്ക്ക് തോന്നി ഈ ഭർത്താവിന് പറ്റിയ ഒരാളല്ല ഞാൻ, എനിക്കിതിലും നല്ല പുരുഷന്മാരെ കിട്ടും. അങ്ങനെ നാട്ടിൽ മൊത്തം ചർച്ചയായി. വലിയ സുന്ദരി പ്രത്യക്ഷപ്പെട്ടു. രാജകൊട്ടാരത്തിൽ വിഷയമെത്തി. രാജാവ് പിടിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ രാജകൊട്ടാരത്തിലേക്ക് എത്തപ്പെട്ടു. സുബ്ഹാനല്ലാഹ്, രാജാവിന് അവളെ കെട്ടണമെന്നുള്ള ആഗ്രഹമായി. ഭർത്താവാണെങ്കിൽ രണ്ടാമത്തെ ദുആക്ക് വേണ്ടി അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി കുരങ്ങാക്കി മാറ്റാൻ. അങ്ങനെ കുരങ്ങായി മാറിയ ഭാര്യയിൽ സങ്കടം തോന്നി. ആ കുരങ്ങിൽ നിന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ നീ മടക്കണേ എന്ന് ദുആ ചെയ്തു. അങ്ങനെ ആ മൂന്ന് ദുആവും അള്ളാഹ് സ്വീകരിച്ചു. നോക്ക് നിങ്ങൾ, നമുക്കല്ലാ മൂന്ന് ഇജാബത്തുള്ള ദുആക്ക് അവസരം തന്നാൽ നമ്മൾ എന്ത് ദുആ ചെയ്യും? എന്ത് ദുആ ചെയ്യും? ആലോചിച്ചു നോക്ക്. ദീർഘമായ ആയുസ് ഖിയാമത്ത് നാൾ വരെ എനിക്ക് വേണം അല്ലേ? ദുആ ചെയ്യാൻ സാധ്യതയുണ്ട്. ചില ആളുകൾ പറയുന്നു, എനിക്ക് നല്ല ആർഭാടത്തോടുകൂടെ ഈ ദുനിയാവിൻ്റെ എല്ലാ ആഘോഷങ്ങളും എല്ലാ ഉല്ലാസങ്ങളും ഞാൻ അനുഭവിക്കണം, അതിന് എനിക്ക് പണം വേണം, എനിക്ക് പണം കൊണ്ട റബ്ബേ, എനിക്ക് നല്ല ആരോഗ്യം കൊണ്ട റബ്ബേ എന്നുള്ളതായിരിക്കും നമ്മളിൽ പലരും പറയുക. നമ്മളിൽ പലരും, ഞാൻ ആദ്യം എന്നോടാ ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ എൻ്റെ കാര്യമാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ പല ആളുകളും ഉണ്ടാകും അള്ളാ എന്ന ചിന്ത, ആ ഒരു ചിന്തയിൽ ജീവിക്കുന്ന ആളുകൾ, ആഖിറം ലക്ഷ്യം വെച്ച് ആഖിറത്തിലെ വിജയം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന എത്ര ആളുകളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ വിജയിപ്പിച്ചു തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.